Mammootty എന്ന മലയാള നടൻ സ്വവർഗാനുരാഗിയായി അഭിനയിച്ച ഒരു മലയാള ചിത്രം റിലീസ് ചെയ്തിരിക്കുകയാണ്. mammootty ഉജ്ജ്വല അഭിനയം കാഴ്ചവെച്ച ആ ചിത്രത്തെക്കുറിച്ച് സമ്മിശ്ര പ്രതികരണങ്ങളാണ് സമൂഹത്തിൽ നിന്ന് ഉയരുന്നത്. സ്വവർഗ അനുരാഗികളെയും ഇടതുപക്ഷത്തെയും ചിത്രം പൂർണ്ണമായി പിന്തുണയ്ക്കുന്നതുകൊണ്ട് അവരുടെ ഭാഗത്തുനിന്ന് പൂർണ്ണമായ പിന്തുണ ആ സിനിമയ്ക്ക് ലഭിക്കുക എന്നത് സ്വാഭാവികമായി സംഭവിക്കുന്ന കാര്യമാണ്. എന്നാൽ മലയാളി പ്രേക്ഷകർക്ക് അത്ര പരിചിതമല്ലാത്ത സ്വവർഗരതി എന്ന വിഷയത്തെ പരോക്ഷമായിട്ടാണെങ്കിലും അംഗീകരിക്കുന്ന ആ സിനിമയും അതിനെ ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് വിജയിക്കാൻ ശ്രമിക്കുന്ന സിനിമയിലെ ഇടതുപക്ഷ നിലപാടിനെയും മലയാളികൾക്ക് എത്രമാത്രം ഉൾക്കൊള്ളാൻ കഴിയുമെന്ന് കണ്ടു തന്നെ അറിയണം. തിന്മയെ നന്മ കൊണ്ട് പുതപ്പിച്ച് മൂടിപ്പിടിച്ച് ക്രൈസ്തവ വിരുദ്ധവും ധാർമ്മിക മൂല്യങ്ങളെ പാടെ അവഗണിക്കുന്ന ആശയം പ്രേക്ഷകരിലേക്ക് കുത്തിവെക്കാൻ സിനിമ ഒരുക്കിയവർ ഭഗീരഥ പ്രയത്നം തന്നെ നടത്തിയിട്ടുണ്ട്. ഈ സിനിമ ക്രൈസ്തവ സമൂഹത്തിന്റെ മുന്നിലേക്ക് ചില ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. അവയിൽ ചിലത് ഇതാണ്. mammootty തന്നെ നിർമ്മിച്ച് mammootty യുടെ മകൻ വിതരണം നടത്തുന്ന പുരുഷന്മാർ തമ്മിൽ തമ്മിലുള്ള സ്വവർഗ അനുരാഗത്തിന് പരോക്ഷ പിന്തുണ നൽകുന്ന ഈ ചിത്രത്തിന്റെ പശ്ചാത്തലമായി എന്തുകൊണ്ട് പാലായിലെ ഒരു ക്രൈസ്തവ കുടുംബം തന്നെ തെരഞ്ഞെടുത്തു? മധ്യ തിരുവിതാംകൂറിലെ ക്രൈസ്തവ വിശ്വാസ പാരമ്പര്യത്തിന്റെ പൈതൃകം പേറുന്ന പാലായിൽ നിന്ന് ഒരു സ്വവർഗഭോഗിയെ അവതരിപ്പിച്ചതിന്റെ പിന്നിൽ മറ്റെന്തെങ്കിലും ലക്ഷ്യമുണ്ടായിരുന്നോ? കേരളത്തിൽ സ്വവർഗ ബാലപീഡനങ്ങൾ ഏറെയും നടക്കുന്നത് എവിടങ്ങളിലാണ്? കേരളത്തിൽ ക്രൈസ്തവ സമൂഹത്തിൽ നിന്ന് എത്ര സ്വവർഗ വിവാഹങ്ങൾ നടന്നിട്ടുണ്ട്? എന്നിട്ടും എന്തുകൊണ്ട് ക്രൈസ്തവരുടെ നെഞ്ചത്തേക്ക് തന്നെ എന്ന ചോദ്യത്തിനുത്തരം തിരയുകയാണ് ക്രൈസ്തവർ. വിശുദ്ധ കുർബാനയ്ക്കും ക്രൈസ്തവ പ്രാർത്ഥനകൾക്കും വലിയ പ്രാധാന്യം നൽകിയ ചിത്രത്തിൽ സ്വവർഗ അനുരാഗിയായ നായകനെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ക്രൈസ്തവമായ ഒരു മാർഗവും ഉപയോഗിക്കുന്നതായി ചിത്രത്തിൽ അവതരിപ്പിക്കാത്തത് മനഃപൂർവ്വമായിരുന്നു. ചിത്രത്തിൽ കേവലം കൗമാരക്കാരി മാത്രമായ നായകന്റെ മകൾക്ക് വീര്യം കൂടിയ മദ്യം തന്റെ അടുത്ത ബന്ധു തന്നെ ഓഫർ ചെയ്യുമ്പോൾ അവൾ സ്വീകരിക്കുന്നുണ്ട്. സിനിമയുടെ കഥയുമായി യാതൊരു ബന്ധവുമില്ലാത്ത ആ സീൻ സൃഷ്ടിച്ചതിന്റെ പിന്നിൽ ക്രൈസ്തവ പെൺകുട്ടികൾ പൊതുവെ മദ്യപിക്കുന്നവരാണ് എന്ന വ്യാജ പൊതുബോധം സൃഷ്ടിക്കാനല്ലേ എന്നും സംശയിക്കേണ്ടതല്ലേ? യുവതലമുറയെ സ്വാധീനിക്കുന്ന ഏറ്റവും വലിയ മാധ്യമമാണ് സിനിമ. അവരുടെ ഉപബോധ മനസ്സുകളിലേക്ക് സ്വന്തം സമുദായത്തെക്കുറിച്ചും വിശ്വാസത്തെക്കുറിച്ചും സ്വന്തം സംസ്കാരത്തെക്കുറിച്ചും അവമതിപ്പ് സൃഷ്ടിച്ച് അപകർഷതാബോധത്തിൽ അവരെ മുക്കുക എന്നുള്ളത് കുറച്ചു നാളുകളായി മലയാള സിനിമയിലെ ട്രെൻഡിംഗ് ആണ്. ഭീഷ്മപർവം സിനിമയിലെ പിന്നണി പ്രവർത്തകർ ഇത് ഭംഗിയായി വിജയിപ്പിച്ചെടുത്തവരാണ്. ഈ ചിത്രത്തിന്റെ ആശയം സ്വാഭാവിക കുടുംബ ബന്ധങ്ങൾക്ക് മേലെ ധാർമ്മിക മൂല്യങ്ങൾക്കും ക്രൈസ്തവ വിശ്വാസത്തിനും ഘടകവിരുദ്ധമായ സ്വവർഗഭോഗത്തെ പ്രതിഷ്ഠിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ കുടുംബമെന്ന ദൈവത്താൽ സ്ഥാപിതമായ സ്വാഭാവിക സംവിധാനത്തിൽ വിശ്വസിക്കുന്നവർ ഈ സിനിമയിലെ ഇതിവൃത്തവും തള്ളിക്കളയും. അതോടൊപ്പം ചില ദുഷ്ടലാക്കുകൾ ആർക്കെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അതിനെയും.